ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്നതാണ് നമ്മുടെ നീതി വ്യവസ്ഥ. പക്ഷേ വ്യാജ പരാതിയിൽ രണ്ട് യുവാക്കൾക്ക് അറുപത്തെട്ട് ദിവസത്തോളം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന വാർത്തയാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് പുറത്തു വരുന്നത്. അതും പ്രണയബന്ധം വീട്ടിൽ പറഞ്ഞതിന് ഒരു പെൺകുട്ടി നൽകിയ വ്യാജ പോക്സോ കേസിൽ. നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഇത്തരം സംഭവങ്ങൾക്കെതിരെ ഹൈക്കോടതി തന്നെ രംഗത്ത് വന്ന് എന്നറിയുമ്പോഴാണ് വിഷയത്തിന്റെ ഗൗരവം എത്രമാത്രമുണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടത്. സഹപാഠിയുമായുള്ള പ്രണയബന്ധം തന്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തതിന്റെ വൈരാഗ്യത്തിലാണ് ബന്ധുക്കളായ രണ്ട് യുവാക്കൾക്കെതിരെ പെൺകുട്ടി വ്യാജ പരാതി നൽകിയത്. യുവാക്കളിൽ ഒരാൾ രണ്ടായിരത്തി പതിനേഴിലും മറ്റൊരാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും തനിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് എറണാകുളം ജില്ലയിലെ തടിയിട്ടപ്പറമ്പ് പോലീസ് യുവാക്കൾക്കെതിരെ കേസെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് അറുപത്തെട്ട് ദിവസമാണ് യുവാക്കൾക്ക് വ്യാജ പോക്സോ കേസിൽ തടവിൽ കഴിയേണ്ടി വന്നത്. പരാതി വ്യാജമാണെന്ന് പെൺകുട്ടി തന്നെ കോടതിയിൽ നേരിട്ടെത്തി വെളിപ്പെടുത്തിയതിനു ശേഷമാണ് കോടതി യുവാക്കൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സംരക്ഷിക്കാനുള്ള പോക്സോ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ ഉദാഹരണമാണ് പെൺകുട്ടി നൽകിയ വ്യാജ പരാതിയെന്ന് ഹൈക്കോടതിക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കള്ളപ്പരാതി നൽകിയാലും നടപടികളിൽ നിന്ന് സംരക്ഷിക്കാൻ നിയമത്തിന് വ്യവസ്ഥയുണ്ട്. വ്യാജ പരാതി ആരോപിക്കപ്പെട്ടവരുടെ മാനസിക നിലയ്ക്ക് ആരാണ് നഷ്ടപരിഹാരം നൽകുകയെന്നും കോടതി ചോദിച്ചു. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ അങ്ങേയറ്റം ഉത്തരവാദിത്വവും ശ്രദ്ധയും കാണിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു രാജ്യത്തിന്റെ നിയമങ്ങൾ ആ രാജ്യത്തെ പൗരന് സംരക്ഷണവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത് ഇതുപോലെ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ വാർത്തകളാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഇനി ഒരിക്കലും ഒരു നിരപരാധിയും ഇങ്ങനെ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.